ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പുതിയ ടൂറിസ്റ്റ് ബസിന്റെ കന്നിയാത്ര കാരുണ്യ യാത്രയാക്കി മാറ്റി കൊപ്പം കുഡൂസ് ട്രാവൽസ്. എ സി ടൂറിസ്റ്റ് ബസ്സിൽ കൊപ്പം അഭയത്തിലെ അന്തേവാസികൾക്ക് വിനോദയാത്ര ഒരുക്കിയാണ് കുഡൂസ് ട്രാവൽസ് ഉടമയും അഭയം ഭാരവാഹികളും മാതൃകയായത്. കൊപ്പത്തെ കുഡൂസ് ട്രാവൽസിന്റെ പുതിയ എ സി ബസിന്റെ കന്നിയോട്ടം കൊപ്പം അഭയത്തിലെ അന്തേവാസികൾക്ക് സൗജന്യമായി വിനോദയാത്ര ഒരുക്കുകയായിരുന്നു. യാത്രയുടെ ഫ്ളാഗ് ഓഫ് കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
ഒരുപാട് കാലത്തെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു നാൽപ്പത്തൊമ്പത് സീറ്റ് എ സി പുഷ് ബാക്കൊക്കെ ഉള്ളൊരു വാഹനം എടുക്കണം എന്നുള്ളത്. അപ്പോൾ അതിന് കുറച്ച് താമസിച്ചെങ്കിലും കൂടി ദൈവം ഇപ്പോഴാണ് അതിന് സഹായിച്ചത്. അപ്പോൾ എനിക്ക് തന്ന ആ ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു പങ്ക് പറ്റാൻ ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ട ആളുകളാണ് അഭയത്തിൽ താമസിക്കുന്നവരെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടും അവരെ ആ ഒരു സന്തോഷം കൂടിയും എൻ്റെ ഈ സന്തോഷത്തിനോടൊപ്പം ചേർത്ത് നിൽക്കട്ടെ എന്ന് ആഗ്രഹിച്ചതുകൊണ്ടും കൂടിയാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്.
അമ്പത്തിനാല് പേരെയും കൂട്ടി ചാവക്കാട് ബീച്ചിലേക്ക് നടത്തിയ യാത്ര കടല് കാണാത്ത എഴുപത്തിരണ്ടുകാരനായ ഗണപതി ഉൾപ്പെടെയുള്ള അഭയവാസികൾക്ക് പുത്തൻ അനുഭവമായി. അന്തേവാസികൾക്കൊപ്പം പള്ളം വായനശാലയിലെ ബാലവേദി കുട്ടികളും യാത്രയിൽ പങ്കുചേർന്നു. കടലും കണ്ട് രുചികരമായ ഭക്ഷണവും കഴിച്ച് രാത്രിയോടെ തിരിച്ചെത്തിയപ്പോഴുള്ള ഇവരുടെ ആഹ്ലാദം വാക്കുകൾക്കും അപ്പുറമായിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.